മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്നത് രണ്ട് മൂട് പൂവൻവാഴയാണ്. ഇതിൻ്റെ മാതൃസസ്യത്തിൽ നിന്നുള്ള, അതായത് മാതൃവാഴയിൽ നിന്നുള്ള നല്ല ഒരു പൂവൻകുല കഴിഞ്ഞ മഴയ്ക്ക് മുമ്പായിട്ട് വെട്ടിയെടുത്തു. അപ്പം മഴയ്ക്ക് മുമ്പായിട്ട് വെട്ടിയെടുത്തതിന് ശേഷം ഞാനന്ന് തീരുമാനിച്ചത് ഈ വാഴവിത്ത് രണ്ടും ഇവിടെ നിന്ന് പിരിച്ച് നടണം എന്നുള്ള ഒരു ധാരണയിലായിരുന്നു. എന്നാൽ കാലവർഷം ശക്തി പ്രാപിക്കുകയും അത് പിരിച്ച് നടാൻ പറ്റാതെ വരികയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ വാഴ വളർന്ന് വലുതായി. അതായത് പിരിച്ച് നടാൻ ഒക്കാത്ത വിധത്തിൽ ഇത് വലിയ വാഴകളായി. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഈ വാഴകൾക്ക് വേണ്ട പരിരക്ഷ കൊടുത്തില്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ: ഒന്നുകിൽ ഈ വാഴ മറിഞ്ഞു വീണ് അത് നശിക്കും, അതല്ലെങ്കിൽ അത് വളർച്ച മുരടിച്ച് നിർജ്ജീവമായി പോകും. അപ്പം കൃഷിയെ സ്നേഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അത് അയാൾക്ക് വളരെ വേദനാജനകമാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമുണ്ട്, ഈ വാഴയെ സംരക്ഷിക്കുകയാണ്. വാഴയെ സംരക്ഷിച്ചാൽ വാഴ നമുക്ക് പ്രതിഫലം തരുന്നതിൻ്റെ തലയാണ്. മറ്റൊരു ജീവജാലങ്ങളും സസ്യജാലങ്ങളും തരാത്ത ഒരു പ്രതിഫലമാണ് നമുക്ക് വാഴ തരുന്നത്. വാഴ നമുക്ക് തരുന്നത് അതിൻ്റെ തലയാണ്. അപ്പം നമ്മളെങ്ങനെയാണ് ഈ വാഴയെ സംരക്ഷിക്കുന്നതെന്ന് നമുക്ക് ആ വീഡിയോയിൽ നോക്കാം. നമ്മൾ ആദ്യമായിട്ട് ഒരു മൂന്നാല് കുറ്റി ഇതിന് ചുറ്റും നമ്മൾ അടിക്കാൻ പോവുകയാണ്. അപ്പം ഏതാനും കുറ്റികൾ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് കുറ്റികളൂടെ നമുക്ക് അടിക്കണം. അടുത്തായിട്ട് നമ്മൾ കണ്ട് ഇതേപോലെ ഇതേപോലെ ഓല ഇങ്ങനെ വെക്കുവാണ്. ഓല ചുവട്, ആ ചുവടാണ് പ്രധാനമായിട്ടും ഇനി കാണിക്കേണ്ടത് കേട്ടോ.
ഉണ ഉണക്കാം. അപ്പം നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്നത് ഇതേപോലെയുള്ള കുറേ ചപ്പുകൾ ഇതിനകത്തിടുകയാണ്. ഓല മറിഞ്ഞു വീഴാതിരിക്കാനും ഒക്കെയാണ് നമ്മളത് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്തായിട്ട് എന്താ ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഇപ്പോഴ് ഈ വാഴയ്ക്ക് ഇത്രയും മണ്ണിട്ടു. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് കരിയിലിട്ട് കൊടുക്കുകയാണ്.
കരിലയിട്ടു. ഇതുപോലെ കിളിച്ച് നിന്ന ഒരു മൂട് കാച്ചിലാണ്. ഈ കാച്ചിൽ നമ്മളിവിടെ തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഒരു ചട്ടി മണ്ണ് കൂടി ഇടും. ഒരു കമ്പ് കൊണ്ട് ഈ വാഴയ്ക്ക് നമ്മളൊരു ഒത കൊടുത്തു. കയറ് കൊണ്ട് ഒന്ന് പിടിച്ച് കെട്ടി ഇതൂടെ കിട്ടുന്നുണ്ടേ നല്ല ഒരു കുല ഈ വാഴയിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതിൻ്റെ വിളവെടുപ്പ് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.